ഇനി ഗസയിലേക്കാണ്. വെടിനിർത്തലിന് പുല്ലുവില കൽപ്പിച്ചുകൊണ്ടാണ് ഗസയിൽ ഇസ്രായേൽ ആക്രമണം നടത്തിക്കൊണ്ടിരിക്കുന്നത്. ആക്രമണത്തിൽ വടക്കൻ ഗസയിൽ ഇന്ന് രണ്ട് കുഞ്ഞുങ്ങൾ കൊല്ലപ്പെട്ടു. വെടിനിർത്തൽ പ്രാബല്യത്തിൽ വന്ന ശേഷം ഇസ്രായേൽ കൊലപ്പെടുത്തിയ ഫലസ്തീനികളുടെ എണ്ണം നാനൂറ്റി എൺപത്തി ഒന്നായെന്ന് ഫലസ്തീൻ ആരോഗ്യ മന്ത്രാലയം അറിയിച്ചു. അതിനിടെ ന്യൂ ഗസ പദ്ധതി ചർച്ച ചെയ്യാൻ യു എസ് ദൂതരായ സ്റ്റീവ് വിറ്റ്കോഫും ജെറാദ് കുഷ്നറും ഇസ്രായേലിലെത്തി. അബ്ബാസ് മുഹമ്മദ് വിവരങ്ങൾ നൽകും. അബ്ബാസ്, കരാർ ലംഘനം നടത്തിക്കൊണ്ട് വീണ്ടും എവിടങ്ങളിലൊക്കെയായിരുന്നു ഇസ്രായേലിന്റെ ആക്രമണം?
ഇത് ദിവ്യ, ഇന്ന് കമാൽ അദ്വാൻ ഹോസ്പിറ്റൽ വടക്കൻ ഗസയിലെ ബൈത്ത് ലാഹിയിലുള്ളൊരു ഒരു പ്രമുഖ ആശുപത്രിയാണ്. ഈ ഈ ആശുപത്രിക്ക് സമീപം തീക്കായാൻ ഇരുന്നിരുന്ന കുട്ടികൾക്ക് നേരെയാണ് ഇസ്രായേലിൻ്റെ ഇസ്രായേലിൻ്റെ ആക്രമണമുണ്ടായത്. നമ്മൾ ആലോചിച്ച് നോക്കി എന്തുമാത്രം ഗൗരവ എന്തുമാത്രം ദുരന്തപൂർണ്ണമാണ്, എന്തുമാത്രം വേദനാജനകമാണ് എന്നുള്ളത്. ഇങ്ങനെ ഗസയിൽ ഇപ്പോൾ പത്ത് ഡിഗ്രിയാണ് ഡിഗ്രി സെൽഷ്യസാണ് സെൽഷ്യസാണ് ഇപ്പോഴത്തെ താപനില എന്ന് പറയുന്നത്. അത്രയ്ക്ക് തണുത്ത ഒരു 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 സാഹചര്യത്തിൽ തീ തണുപ്പിൽ നിന്ന് രക്ഷ നേടാൻ വേണ്ടി തീക്കാഞ്ഞിരുന്ന കുട്ടികൾക്ക് നേരെയാണ് ഇന്ന് ഒരു മിസൈൽ പതിച്ചിട്ട് ഇസ്രായേലിൻ്റെ ആക്രമണം ഉണ്ടായിട്ട് രണ്ട് പേർ രണ്ടുപേർ കൊല്ലപ്പെടുന്നത്. ഇതോടുകൂടി നാനൂറ്റി എഴുപത്തി ഒന്ന് പേർ ഈ ഒക്ടോബർ പതിനൊന്നിലെ ഈ ഇതിന് ശേഷം വെടിനിർത്തൽ കരാറിന് ശേഷം ഇസ്രായേൽ ഇസ്രായേലിൻ്റെ ആക്രമണം മൂലം ഗസയിൽ കൊല്ലപ്പെടുകയുണ്ടായി. അത് വളരെ ദൗർഭാഗ്യകരമായ കൊല്ലപ്പെ ഒരു മരണമായിരുന്നു ഇന്ന് സംഭവിച്ചത്. അതുമാത്രമല്ല, നമ്മൾ എടുത്ത് ഇതോട് എടുത്തു പറയേണ്ട ഒരു കാര്യം, ഈ തണുപ്പ് മൂലം മാത്രം ഗസയിൽ വേണ്ടത്ര വിൻ്റർ ക്ലോത്തുകളില്ലാതെ, ഈ തണുപ്പ് സഹിക്കാൻ വയ്യാതെ പത്ത് പത്ത് കുഞ്ഞുങ്ങൾ കൂടി മരിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. ഇത് ഇന്നത്തെ കണക്ക് മാത്രമല്ല, ഈ ഈ ഒരു തണുപ്പ് സീസണിന് ശേഷം പത്ത് കുഞ്ഞുങ്ങളുടെ ജീവനാണ് ഗസയിൽ നഷ്ടമായിക്കൊണ്ടിരിക്കുന്നത്. ഇതോടുകൂടത്തെയാണ് ഇതോടുകൂടെ തന്നെയാണ് ഇസ്രായേലിൻ്റെ ഒരു വിവേചനരഹിതമായ ആക്രമണത്തിലൂടെ ആക്രമണത്തിലൂടെ നരനായട്ടിലൂടെ കുഞ്ഞുങ്ങളും മറ്റ് സ്ത്രീകളും അടക്കമുള്ള ആളുകൾ കൊല്ലപ്പെടുന്നതും. അഞ്ഞൂറോളം അഞ്ഞൂറോളം ആളുകളാണ് ഈ ഒന്നാമത്തെ വെടിനിർത്തൽ കരാറിന് ശേഷം മാത്രം നിലവിൽ ഗസയിൽ കൊല്ലപ്പെട്ടിട്ടുള്ളത്. ഈ ആകെ കൊല്ലപ്പെട്ട ആകെ കൊല്ലപ്പെട്ടവരുടെ എണ്ണം ഒരു ലക്ഷത്തി എഴുപത്തി ഒന്നായിരം കവിഞ്ഞു. ഇതുപോലെ പരിക്കേറ്റ പരിക്കേറ്റ പരിക്കേറ്റവരും സോറി ആകെ കൊല്ലപ്പെട്ടവരുടെ എണ്ണം എഴുപത്തി ഒന്നായിരവും കഴിഞ്ഞു. അതുപോലെ പരിക്കേറ്റവരുടെ എണ്ണം ഒരു ലക്ഷത്തി എഴുപത്തി ഒന്നായിരം കവിഞ്ഞു. ഇങ്ങനെ വളരെ ദുഃഖപൂർണ്ണമായൊരു സാഹചര്യമാണ് ഈ ഒരു വെടിനിർത്തൽ കരാറിന് ശേഷവും ഗസയിൽ നിലവിലുള്ളത്. ഇതോടൊപ്പം തന്നെയാണ് ഈ ഗസ ഗസയെക്കുറിച്ച് പറയുമ്പോൾ തന്നെയാണ് ന്യൂ ഗസ എന്ന പേരിൽ കഴിഞ്ഞ ദിവസം യു എസിൻ്റെ നേതൃത്വത്തിൽ വന്ന ഒരു പ്രോജക്റ്റിനെ കുറിച്ച്, ഈ പ്രോജക്റ്റുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ചർച്ച ചെയ്യാൻ വേണ്ടി യു എസിലെ യു എസിൻ്റെ പശ്ചിമേഷ്യയിലേക്കുള്ള പ്രത്യേക ദൂതൻ സ്റ്റീവ് വിറ്റ്കോഫും അതുപോലെ മുതിർന്ന യു എസ് നയതന്ത്ര ഉദ്യോഗസ്ഥനായിട്ടുള്ള ജെറാദ് കുഷ്നർ, ട്രംപിൻ്റെ മരുമകൻ കൂടിയാണ് അദ്ദേഹം, ഈ രണ്ടു പേരും ഇന്ന് ഇസ്രായേലിലുള്ള ഇസ്രായേലിലുള്ളത്. ഇസ്രായേൽ പ്രധാനമന്ത്രി ബെന്യാമിൻ നെതന്യാഹുവുമായി ഇവർ രണ്ടു പേരും ഈ വിഷയത്തിൽ ന്യൂ ഗസ പ്രോജക്റ്റുമായി ബന്ധപ്പെട്ട ചർച്ചകൾ നടത്തുമെന്നാണ് വിവരം. ഈ ന്യൂ ന്യൂ ഗസ പ്രോജക്റ്റ് കഴിഞ്ഞ ദിവസം ദാവോസിലാണ് ഈ പ്രോജക്റ്റുമായി ബന്ധപ്പെട്ട വിശദമായ വിവരങ്ങൾ യു എസ് പങ്കുവച്ചിരുന്നത്. ഈ ഗസയെ ഒരു വലിയ സിറ്റിയാക്കി മാറ്റുക, വലിയ ഒരു ബില്യൺ ഡോളർ പ്രോജക്റ്റ്, ഇരുപത്തഞ്ച് ബില്യൺ യു എസ് ഡോളർ ഡോളറിൻ്റെ ഒരു പി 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 പ്രോജക്റ്റാണ് യു എസ് അവിടെ വിഭാവനം ചെയ്യുന്നത്. ഇതുമായി ബന്ധപ്പെട്ട നിരവധി വിമർശനങ്ങളുണ്ട്. പ്രധാനമായിട്ടും ഇത് ഗസയിലുള്ള ആളുകൾ ആളുകളോട് സംസാരിച്ചിരുന്നില്ല, സംസാരിക്കാതെയാണ് ഇത്തരമൊരു പ്രോജക്റ്റുമായിട്ട് യു എസ് മുന്നോട്ട് പോകുന്നുള്ള തരത്തിലുള്ള വിമർശനങ്ങൾ ഉയർന്നുകൊണ്ടിരിക്കുകയാണ്. ഈ ബോർഡ് ഓഫ് കൗൺസിൽ രൂപീകരണത്തിന് ശേഷം അതുമായി ബന്ധപ്പെട്ട് കൂടി ഈ ഗസയുമായി ബന്ധപ്പെട്ട ന്യൂ ഗസ പ്രോജക്റ്റുമായി ബന്ധപ്പെട്ട ചർച്ചകൾക്കായി സ്റ്റീവ് വിറ്റ്കോഫും അതുപോലെ ജെറാദ് കുഷ്ണറും നിലവിൽ ഇസ്രായേലിലുള്ളത്. ദിവ്യ
ശരി അബ്ബാസ്, അതോടൊപ്പം നേരത്തെ സൂചിപ്പിച്ചു അതിശൈത്യമാണ് ഗസയിൽ, അതുമായി ബന്ധപ്പെട്ടുള്ള ബുദ്ധിമുട്ടുകൾ അവിടെ കുഞ്ഞുങ്ങളടക്കമുള്ളവർ അനുഭവിക്കുന്നുണ്ട്. ഇതിനിടയിലും അവിടേക്കുള്ള ആവശ്യത്തിനുള്ള സഹായങ്ങൾ എത്തിക്കാൻ അതിന് തടസ്സം നിൽക്കുകയാണോ ഇസ്രായേൽ?
ദിവ്യ തീർച്ചയായിട്ടും നമുക്കറിയാം, ഈ ഇസ്രായേലിലേക്കുള്ള ഇസ്രായേലിൽ ഇസ്രായേലിൻ്റെ നിലപാട് മൂലം ഗസയിലേക്കുള്ള മാനുഷിക സഹായങ്ങൾ മുഴുവൻ നിലച്ച ഒരു സാഹചര്യമാണ് നിലവിലുള്ളത്. ഇതിൽ പ്രധാനപ്പെട്ട കാരണം എന്ന് പറയുന്നത് റഫ അതിർത്തി തുറന്നാൽ മാത്രമാണ് യഥാർത്ഥ രീതിയിലുള്ള സഹായവും മാനുഷിക സഹായവും അതുപോലെ ഭക്ഷണം, മരുന്ന്, വെള്ളം വെള്ളം ഇതുപോലെയുള്ള അവശ്യ സഹായ വസ്തുക്കൾ, പ്രത്യേകിച്ചും നല്ല തണുപ്പാണ്, ഈ തണുപ്പിന് ആവശ്യമുള്ള ഒരുപാട് കാര്യങ്ങളുണ്ട്. ഇത് ഇതൊക്കെ ഈ സഹായ വസ്തുക്കളൊക്കെ ഗസയിലേക്ക് എത്തുകയുള്ളൂ. പക്ഷേ ഇസ്രായേലിൻ്റെ കടുംപിടുത്തം മൂലം നിലവിൽ ഈ റഫ അതിർത്തി തുറക്കാൻ ഇതുവരെ ആയിട്ടില്ല. അന്താരാഷ്ട്ര സമ്മർദ്ദം ഇക്കാര്യത്തിൽ വളരെ ശക്തമാണ്. കഴിഞ്ഞ ദിവസം ഒരു ഫലസ്തീനിയൻ ഉദ്യോഗസ്ഥന് ഉദ്യോഗസ്ഥനെ ഉദ്ധരിച്ച് അൽ ജസീറ റിപ്പോർട്ട് ചെയ്ത പ്രകാരം ഏതാനും ദിവസങ്ങൾക്ക് ഉള്ളിൽ തന്നെ ഈ ഒരു റഫ അതിർത്തി തുറക്കുമെന്നുള്ള സൂചനകളൊക്കെ ഉണ്ട്. എങ്കിൽ പോലും ഈ അതിർത്തി തുറക്കാത്തിടത്തോളം കാലം ഗസയിലെ ഗസയിലെ ദുരിതം ഇങ്ങനെ തുടരുമെന്ന് എന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. കാരണം നമുക്കറിയാം, ദശലക്ഷക്കണക്കിന് മനുഷ്യരാണ് ഇസ്രായേലിൻ്റെ ആക്രമണത്തിന് ശേഷം അവിടെ ഡിസ്പ്ലേസ്ഡ് ആയിട്ടുള്ളത്, ഇവിടെ ഭവനരഹിതരായിട്ടുള്ളത്, സ്വന്തം കിടപ്പാടവും വീടുമൊക്കെ ഉപേക്ഷിച്ച് മറ്റു സ്ഥലങ്ങളിലേക്ക് പലായനം ചെയ്ത് അവർ ഇപ്പോൾ നിലവിൽ തിരിച്ചു വന്നിട്ടുണ്ട്. ഈ തിരിച്ചു വരുമ്പോൾ നമ്മൾ കാണുന്നത് ഈ ഈ അവശേഷിക്കുന്ന റബിളുകൾക്കിടയിൽ, കൂനകൾക്കിടയിലൊക്കെ ചെറിയ ടെൻറ്റുകൾ കെട്ടി താമസിക്കുന്ന കുടുംബങ്ങളെയാണ്. വലിയ കെട്ടിടങ്ങൾ, തകർന്നു പോയ കെട്ടിടങ്ങൾക്കിടയിൽ ഇങ്ങനെ ടെൻറ്റുകൾ സ്ഥാപിച്ച് ഈ കടുത്ത ശൈത്യത്തോട് മല്ലിടുന്ന ഗസക്കാരെ നമ്മൾ കാണുന്നുണ്ട്. ഈ ഇതിനൊക്കെ ഒരു ഒരു പരിഹാരം കാണണമെങ്കിൽ തീർച്ചയായിട്ടും റഫ അതിർത്തി തുറക്കേണ്ടതുണ്ട്. അങ്ങനെ തുറന്നാൽ മാത്രമേ കൃത്യമായിട്ടുള്ള ചികിത്സ അടക്കമുള്ള സഹായങ്ങൾ ഈ അങ്ങോട്ട് എത്തുകയുള്ളൂ.
ശരി,
ഈ സഹായങ്ങൾ കൊടുക്കാൻ അറബ് രാജ്യങ്ങൾ എല്ലാവരും സന്നദ്ധമാണ്. ഖത്തറും അതുപോലെ യു എ ഇയും സൗദിയും ഈ എല്ലാ രാഷ്ട്രങ്ങളും ഗസയിലേക്ക് സഹായം എത്തിക്കാൻ റെഡിയാണ്. അന്താരാഷ്ട്ര അന്താരാഷ്ട്ര സംഘടനകളും റെഡ് ക്രോസ് അടക്കമുള്ള അന്താരാഷ്ട്ര സംഘടനകളും അതിൻ്റെ റെഡിയാണ്. പക്ഷേ ഇസ്രായേലിൻ്റെ കടുംപിടുത്തം അഥവാ ഈ ബന്ദികളുടെ അവസാനത്തെ അവശേഷിപ്പുകൾ ഞങ്ങൾക്ക് തിരിച്ചു തരുന്നത് വരെ റഫ അതിർത്തി തുറക്കേണ്ടതില്ല എന്നുള്ള തീരുമാനമാണ് നിലവിൽ ഇസ്രായേൽ ഭരണകൂടം കൈക്കൊണ്ടിട്ടുള്ളത്.
യെസ്
വളരെ ഈ ഈ ഒരു സാഹചര്യത്തിലൂടെയാണ് ഗസക്കാർ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഈ റഫ അതിർത്തി തുറന്നാൽ മാത്രമേ ഗസ നിലവിൽ അനുഭവിക്കുന്ന മാനുഷിക പ്രതിസന്ധിക്ക് ഒരു ചെറിയ അളവിലെങ്കിലും പരിഹാരം കണ്ടെത്താൻ സാധിക്കൂ. അത് അത് തന്നെ നമ്മൾ ഓർക്കേണ്ടത്.
യെസ് അതിശൈത്യത്തിനിടയിലും ഗസയിൽ ഇസ്രായേലിന്റെ ക്രൂരത തുടരുകയാണ്. വിശദാംശങ്ങളാണ് അബ്ബാസ് മുഹമ്മദ് നൽകിയത്.